കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് മുത്തശ്ശിയെ ഇഷ്ടമല്ലേ? മുത്തശ്ശി കഥകൾ ഇഷ്ടമാണോ? മുത്തശ്ശി പാട്ടുകളോ ഇഷ്ടമാണല്ലേ? പക്ഷെ എന്താ പറയാ, നമ്മുടെയൊക്കെ വീടുകളിൽ ഇന്ന് മുത്തശ്ശിമാർ കഥ പറയാനും പാട്ട് പാടിത്തരാനും അങ്ങനെ മുത്തശ്ശിമാരുമില്ല. ഉള്ള മുത്തശ്ശിമാർ ഒട്ടു കഥയും പറയൂല, പാട്ടും പാടിത്തരുന്നില്ല, അല്ലേ? സാരമില്ല കേട്ടാ, ഇന്ന് ഞാനൊരു മുത്തശ്ശി പാട്ട് പാടിത്തരാം. എൻ്റെ മുത്തശ്ശി, അതായത് എൻ്റെ അമ്മമ്മ, പണ്ട് ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ കുഞ്ഞുനാളിൽ എനിക്ക് പാടിത്തന്നൊരു പാട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് എൻ്റെ കുഞ്ഞുനാളിൽ എൻ്റെ വീട്ടിൽ കരണ്ടൊന്നുമില്ല കേട്ടാ. മണ്ണെണ്ണ വിളക്കില്ലേ, ഞങ്ങളതിനെ ചിമ്മിണിക്കൂടെന്നാ പറയാ. ആ ചിമ്മിണിക്കൂട് കത്തിച്ചിട്ടാണ് രാത്രിയിൽ ഇരുട്ടിനെ അകറ്റിയിരുന്നത്. അതുകൊണ്ട് ഒരുപാട് സമയമൊന്നും രാത്രിയിൽ എന്ത് ചെയ്യില്ല, ഉറക്കളച്ചിരിക്കുകയും ചെയ്യില്ല. കുഞ്ഞുങ്ങളെ പ്രത്യേകിച്ച് നേരത്തെ ഉറക്കും. നേരത്തെ ചോറും കറിയൊക്കെ തന്ന് അമ്മമ്മ കുഞ്ഞുങ്ങളെ, അതായത് എന്നെയൊക്കെ അമ്മമ്മയുടെ മടിയിലിരുത്തിയിട്ട് ഇതാ ഇങ്ങനെ തലയിലൂടെ തലമുടിയിലൂടെ ഇങ്ങനെ വിരലോടിച്ചുകൊണ്ട് എന്തെങ്കിലും പാട്ടോ കഥയൊക്കെ പറഞ്ഞുതരും. അങ്ങനെ പറഞ്ഞു തന്ന പാടിത്തന്ന ഒരു പാട്ട് ഞാൻ പാടാം. ഇത് രണ്ട് കൂട്ടുകാർ തമ്മിലുള്ള വർത്തമാനം പറയുന്ന രീതിയിലുള്ള പാട്ടാണ്. കൂട്ടുകാരുടെ പേരറിയാവോ? അന്നത്തെ പേരാണ് കേട്ടോ, പണ്ടത്തെ പേര്. രാമനും ഗോവിന്ദനും. ഇവർ രണ്ടുപേരും ഒരു ദിവസം വൈകുന്നേരം കളിക്കാൻ പോയി. കളിച്ച് കളിച്ച് സമയം പോയതറിഞ്ഞില്ല. പെട്ടെന്ന് പെട്ടെന്ന് രാമന് സമയം ഓർമ്മ വന്നു. രാമൻ പറഞ്ഞു, ആരോടാ? ഗോവിന്ദനോട്. എന്താ പറഞ്ഞിട്ടുണ്ടാവുക? കേൾക്കണേ. ഗോവിന്ദ പോകാം വീട്ടിലേക്കു നാം, കൂരിരുട്ട് കൂടും മുമ്പ് വീട്ടിലെത്തണ്ടേ. ഗോവിന്ദ പോകാം വീട്ടിലേക്കു നാം, കൂരിരുട്ട് കൂടും മുമ്പ് വീട്ടിലെത്തണ്ടേ. രാമ നോക്കുവിൻ മാവിന്മേൽ മാങ്ങ, കേമമായി പഴുത്തു നിൽക്കുന്നെത്ര ഭംഗിയിൽ. രാമ നോക്കുവിൻ മാവിന്മേൽ മാങ്ങ, കേമമായി പഴുത്തു നിൽക്കുന്നെത്ര ഭംഗിയിൽ. കണ്ടുകൊണ്ടിത് പോന്നതെങ്ങിനെ, രണ്ടു മാങ്ങ ഞാൻ പറിച്ചു കൊണ്ടിടട്ടയോ. കണ്ട് കൊണ്ടിത് പോന്നതെങ്ങിനെ, രണ്ടു മാങ്ങ ഞാൻ പറിച്ചു കൊണ്ടിടട്ടയോ. നമ്മുടേതല്ല മാവെന്നോർക്കണം, സമ്മതം കൂടാതന്യന്റെ സ്വത്തെടുക്കാമോ. നമ്മുടേതല്ല മാവെന്നോർക്കണം, സമ്മതം കൂടാതന്യന്റെ സ്വത്തെടുക്കാമോ. ആനയോ ചെറുതായടക്കയോ താനെടുക്കിലായവൻ കള്ളനെന്ന പേർ. ആനയോ ചെറുതായടക്കയോ താനെടുക്കിലായവൻ കള്ളനെന്ന പേർ. പണ്ടടക്കകൾ കട്ട കുട്ടപ്പൻ പണ്ടം കട്ട മൂലമിന്ന് ജയിലിലായില്ലേ. അതുകൊണ്ട് മുത്തശ്ശി പറഞ്ഞതുപോലെ മറ്റുള്ളവരുടെ ഒരു സാധനവും സമ്മതം കൂടാതെ എടുക്കരുത് എന്ന് പഠിപ്പിച്ച് പഠിപ്പിച്ച് വളർത്തിയവരാണ് ഞങ്ങളൊക്കെ. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളും ഈ മുത്തശ്ശി കഥകളിലൂടെ, മുത്തശ്ശി പാട്ടുകളിലൂടെ ഒരുപാട് ഒരുപാട് നല്ല കുഞ്ഞുങ്ങളായി വളരണം. മുത്തശ്ശിമാരില്ലെങ്കിലും നമ്മുടെ കഥകളും പാട്ടുകളുമൊക്കെ പുസ്തകങ്ങളിലുണ്ട്. നന്നായി പുസ്തകം വായിച്ച് മിടുക്കരായി വളരുക. എല്ലാവർക്കും ആശംസകൾ.